ബഹിരാകാശത്തുനിന്ന് പകർത്തിയ സഹാറ മരുഭൂമിയുടെ ദൃശ്യമാണീ കാണുന്നത്. നാസയുടെ ജോൺസൺ സ്പേസ് സെൻ്റർ റെക്കോർഡ് ചെയ്ത അതിശയകരമായ ഈ വീഡിയോ ബഹിരാകാശത്തുനിന്ന് നോക്കുമ്പോൾ സഹാറ എങ്ങനെയായിരിക്കുമെന്ന് വെളിപ്പെടുത്തുന്നു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ബഹിരാകാശ സഞ്ചാരികൾ നമ്മുടെ ഗ്രഹത്തിന്റെ ചിത്രങ്ങൾ പതിവായി പകർത്തുകയും അവ പങ്കുവയ്ക്കുകയും ചെയ്യാറുണ്ട്. തികച്ചും അതിശയകരമായ ഈ ചിത്രങ്ങൾ ബഹിരാകാശ പ്രേമികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. അടുത്തിടെ നാസയുടെ ജോൺസൺ സ്പേസ് സെൻ്റർ പകർത്തിയ ഈ ദൃശ്യവും സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടുകയാണ്. വീഡിയോയിൽ സഹാറ മരുഭൂമി ചൊവ്വയുടെയോ ബുധന്റെയോ ഉപരിതലത്തോട് സാമ്യമുള്ളതായി തോന്നാം. ഇളം തവിട്ട് പ്രതലത്തിൽ വലുതും ചെറുതുമായ വെളുത്ത മേഘങ്ങൾ പോലെയും ദൃശ്യത്തിൽ കാണാം. വണ്ടർ ഓഫ് സയൻസ് എന്ന എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോയുടെ അടിക്കുറിപ്പിൽ സഹാറ മരുഭൂമിയുടെ ഈ അസാധാരണമായ രൂപഭാവം കണ്ട് അവർ ഇതിനെ അന്യഗ്രഹം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. സഹാറ മരുഭൂമിയെ മണൽക്കാറ്റും ക്യൂമുലോനിംബസ് മേഘങ്ങളും വന്നു മൂടുമ്പോൾ ബഹിരാകാശത്തു നിന്ന് കാണുന്ന ഭൂമി ഒരു അന്യഗ്രഹമായി തോന്നിക്കുന്നു എന്നാണ് വണ്ടർ ഓഫ് സയൻസ് എക്സിൽ കുറിച്ചത്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ മരുഭൂമിയായ സഹാറ ആഫ്രോ ഏഷ്യൻ മരുഭൂമി ശൃംഖലയിൽ ഉൾപ്പെടുന്നതും അറേബ്യൻ മരുഭൂമിയുടെ ഭാഗവുമാണ്. മാത്രമല്ല, സഹാറ മരുഭൂമിയുടെ ഒരു ഭാഗം മെഡിറ്ററേനിയൻ സമുദ്രം അതിർത്തി തീർക്കുന്നുണ്ട്. കൂടാതെ വടക്കുഭാഗം അറ്റ്ലസ് പർവ്വതനിരയും പടിഞ്ഞാറ് അറ്റ്ലാന്റിക് സമുദ്രവും കിഴക്ക് ചെങ്കടലുമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 180 മുതൽ 360 മീറ്റർ വരെ ഉയരത്തിലാണ് സഹാറ നിൽക്കുന്നത്. എന്നാൽ സമുദ്രനിരപ്പിനെ അപേക്ഷിച്ച് താഴെ കിടക്കുന്ന പ്രദേശങ്ങളും സഹാറയ്ക്കുണ്ട്. എങ്കിൽ പോലും സഹാറയിൽ രണ്ടേ രണ്ട് പർവ്വതനിരകളേ ഉള്ളൂ. അതിലൊന്ന് അഹാഗാർ പർവ്വതനിരയും മറ്റൊന്ന് ടിബസ്റ്റി പർവ്വതനിരയുമാണ്. അഹാഗാറിന് 3003 മീറ്റർ ഉയരവും ടിബസ്റ്റിക്ക് 3415 മീറ്റർ ഉയരവുമുണ്ട്. ഒരു അറബി പദത്തിൽ നിന്നാണ് സഹാറ എന്ന വാക്കുണ്ടായത്. ഒരിക്കലും അവസാനിക്കാത്ത മണലിന്റെ സമുദ്രമെന്ന് വിശേഷിപ്പിക്കുന്ന ഇവിടെ പകൽ സമയത്ത് അതികഠിന ചൂട് 84 ഡിഗ്രി സെന്റിഗ്രേഡാണ്. കൂടെ പൊടിക്കാറ്റും. 230 മീറ്റർ വരെ ഉയരത്തിൽ ഇവ മണൽക്കൂനകൾ സഹാറയിൽ സൃഷ്ടിക്കാറുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും രാത്രികാലങ്ങളിൽ ചൂട് കുത്തനെ താഴോട്ട് പതിച്ച് 15 ഡിഗ്രി സെന്റിഗ്രേഡ് വരെ എത്തും. പലപ്പോഴും രാത്രികാലങ്ങളിൽ ഇവിടെ മഞ്ഞുവീഴ്ചയും ഉണ്ടാവാറുണ്ട്. വർഷങ്ങളോളം മഴ പെയ്യാത്ത പ്രദേശമാണ് മരുഭൂമിയെങ്കിലും തണുപ്പുകാലങ്ങളിൽ കിഴക്കൻ സഹാറയിൽ മഴ ലഭ്യതയുമുണ്ടാകുന്നു. കൂടാതെ സൺഫ്ലവർ കുടുംബത്തിൽപ്പെട്ട സസ്യങ്ങളും ഇവിടെ വളരുന്നു.